ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? പിന്നെ ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല വെറൈറ്റി ചുരിദാറുകൾ വന്നിട്ടുണ്ട്. അടിപൊളി കളേഴ്സാണ് എല്ലാം വന്നത് കേട്ടോ. പിന്നെ ജോർജറ്റിൽ 3 പീസ് ഫുൾ സെറ്റ് ചുരിദാർ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ന്യൂ സ്റ്റൈലിഷ് ഗൗൺ വിത്ത് ദുപ്പട്ട വന്നിട്ടുണ്ട്. അത് XS മുതൽ 4XL വരെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ജോർജറ്റിൽ 3 പീസ് ചുരിദാർ, അതിൻ്റെ ദുപ്പട്ട വന്നിട്ടുണ്ട്. പിന്നെ സ്റ്റൈലിഷ് പ്രിൻറ്റ് വിത്ത് ലേസ് വർക്കുള്ള ലോങ് ഗൗണ് വന്നിട്ടുണ്ട്. മീഡിയം മുതൽ XXL വരെ ഉണ്ട്. പിന്നെ ബുട്ടീസ് തന്നെ ചുരിദാർ വന്നിട്ടുണ്ട്. XL മുതൽ XXL വരെ ഉണ്ട്. പിന്നെ new heavy Alia gown with dupatta വന്നിട്ടുണ്ട്. ആലിയ കട്ടിലുള്ള ഗൗണാണ്, അത് വന്നിട്ടുണ്ട്. മീഡിയം മുതൽ 4XL വരെ ഉണ്ട്. പിന്നെ ഒരു സ്കേർട്ട് മോഡലാണത്. Net TMB shirt plain net സ്കേർട്ടാണ്. അത് നെറ്റിലാണ് വരുന്നത് ആ സ്കേർട്ട്. അതിന് വിത്ത് ഷോളും ഉണ്ട്. അത് XS മുതൽ XXL വരെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അധികം ജോർജറ്റിലാണ് വരുന്നത്. അതുപോലെ പുതിയ മോഡൽ ഗൗണൊക്കെ പിന്നെയും രണ്ടാമത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതിന് മുന്നേ ആ ഗൗണ്, ലോങ് ഗൗണ് വന്നപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നു. ഒരുപാട് പേർക്ക് കിട്ടാണ്ടായിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് വന്ന് ബുക്ക് ചെയ്യാം. അതുപോലെ ഇപ്പോഴും ഒരുപാട് പേർക്ക് അറിയില്ല, വന്നിട്ട് ചോദിക്കും ഇത് ക്യാഷ് ഓൺ ഡെലിവറി ആണോ എന്നൊക്കെ. ഞാൻ പറഞ്ഞ googil pay ആണ് കേട്ടോ. ഒരുപാട് പേര് പിന്നെയും വന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഒരുപാട് തവണ യൂട്യൂബിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഫസ്റ്റായിട്ട് വരികയാണെങ്കിൽ വോയിസ് വിട്ട് വരണം, നിങ്ങളെ പേരും പറഞ്ഞ് വരണം. അതേപോലെ ഡ്രസ്സിൻ്റെ ഫോട്ടോ ഇട്ട് വരുന്നവരാണെങ്കിൽ അതിൻ്റെ സൈസ് ഇടണമെന്ന് ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എല്ലാവരും മറന്നു പോവാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് പുതിയതായി വരുന്നവരെല്ലാവരും പേര് പറഞ്ഞ് വോയിസ് ഇട്ട് വരണം കേട്ടോ. അല്ലാത്ത ഞാൻ സ്വീകരിക്കൂല കേട്ടോ. നിങ്ങളെ നമ്പർ സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വോയിസ് വിട്ടാലേ, വോയിസ് വിടണ പേര് പറഞ്ഞു തന്നാലേ ഞാൻ നമ്പർ സേവ് ചെയ്യുള്ളൂ കേട്ടോ. അല്ലാതെ നിങ്ങൾക്ക് സ്റ്റാറ്റസ് കാണാൻ പറ്റില്ല. ഞാൻ ഗ്രൂപ്പിലിടുന്ന സ്റ്റാറ്റസ് ഇടുന്നുണ്ട്, അതിൻ്റെ റേറ്റൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ കഴിയില്ല. നമ്പർ സേവ് ചെയ്ത് വെച്ചാൽ മാത്രമേ കാണാൻ കഴിയൂ. ചിലർക്ക് പേര് ചോദിക്കുമ്പോൾ വോയിസ് ഇട്ടിട്ട് പേര് പറയുന്നറിയുമ്പോൾ പിന്നെ ഒരനക്കം ഉണ്ടാവില്ല. പേടിച്ചിട്ടാണോ എന്താ എനിക്കറിയില്ല. പേടിക്കണ്ട, ഞാനൊരു പെണ്ണല്ലേ, നിങ്ങളെന്തിനാ പേടിക്കുന്നത് പേര് പറയാൻ? നിങ്ങളെപ്പോഴെങ്കിലും വന്ന് ഓർഡർ എടുക്കുമ്പോൾ നിങ്ങൾ അഡ്രസ്സ് തരണ്ടേ? അതുപോലെ ഇന്നലെ ഒരു പയ്യൻ വന്നു, അവനും അങ്ങനെ തന്നെ വലിയ കാര്യത്തിൽ വന്നു ഷർട്ട് വേണമെന്ന് പറഞ്ഞ് ഓർഡറൊക്കെ എടുത്തു. അഡ്രസ്സ് ചോദിച്ചപ്പം പയ്യൻ അഡ്രസ്സ് തരുന്നില്ല. അപ്പോൾ അഡ്രസ്സ് തരാതെ പോയി. അന്നേരം എന്നോട് ചോദിച്ചു googil pay number തരുമെന്ന്. ഞാൻ പറഞ്ഞു മോനെ അഡ്രസ്സ് അയക്കുക, എന്നാലല്ലേ googil pay number തരാൻ പറ്റുള്ളൂ. നീ ഗൂഗിൾ അഡ്രസ്സ് അയച്ചാലല്ലേ googil pay നമ്പറിൽ പൈസ അയക്കാൻ പറ്റുള്ളൂ. അല്ലാതെ googil pay number ആദ്യം കിട്ടിയിട്ട് എന്താ കാര്യം എന്ന് ചോദിച്ചു.